അയാളിപ്പോ വന്ന് പുറത്തു പറഞ്ഞ വെളിപ്പെടുത്തലുകളുടെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഒരു ഈ രീതിയിലേക്ക് ഈ വിഷയങ്ങൾ വന്നത്. മാധ്യമങ്ങൾ ഇതിനെ ഏറ്റെടുത്തു, അവര് വളരെയധികം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. നൂറുകണക്കിന് പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെ അവിടെ കൊണ്ടുവന്നു പീഡിപ്പിക്കുകയും ആ രീതിയിലുള്ള അതിക്രമങ്ങൾ കാണിക്കുകയും ചെയ്തു എന്ന് ഉള്ള ആരോപണമാണ്. അത് വളരെ ഗൗരവമുള്ള ഒരു ആരോപണമാണ്. പ്രത്യേകിച്ചും ഈ ഈ രീതിയിലുള്ള ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രം, അത് ഒരു സാധാരണ ക്ഷേത്രമല്ല, ഒരു പ്രശസ്തമായ ക്ഷേത്രവും അതിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ കേന്ദ്രീകരിച്ചോ അല്ലെ അവരെ അവരെ ഉദ്ദേശിച്ചോ ഉണ്ടാവുന്ന ആരോപണങ്ങളാണ്. യഥാർത്ഥത്തില് ഇതില് അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇടപെട്ടിട്ടാണ് ഇപ്പം ആ ശുചീകരണ തൊഴിലാളികളുടെ വെളി തൊഴിലാളിയുടെ വെളിപ്പെടുത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഇടപെട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയുണ്ടായി. ആ അന്വേഷണ സംഘം അതിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് അതിന്റെ പരിശോധനകൾ നടത്തി. കുറെ അധികം സ്ത്രീകളെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടിരിക്കുന്നു, അവരെ ബലാത്സംഗം ചെയ്തിരുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ആരോപണങ്ങളാണല്ലോ വന്നത്. പക്ഷേ ഈ ആഴ്ചകളോളം നട ആഴ്ചകളോളം നടത്തിയ ഈ പരിശോധന, മണ്ണുമാന്തിയുള്ള പരിശോധനകളിൽ ഒന്നും തന്നെ കിട്ടിയതായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാന അതിന്റെ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ ആരോപണങ്ങൾ കൃത്യമാണോ എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ശുചീകരണ തൊഴിലാളി ഈ പറയുന്ന അയാളുടെ മൊഴികൾ അല്ലെങ്കിൽ അയാൾ പറയുന്നത് വ്യത്യസ്തമായ നിലയിൽ അല്ലെങ്കിൽ മാറ്റി പറയുന്നതായിട്ടും ഉള്ളൊരു സൂചന വരുന്നുണ്ട്. അപ്പൊ അയാളെ പ്രത്യേകം അതിനകത്ത് അന്വേഷിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ശുചീകരണ തൊഴിലാളി ആരാണ്, എന്താണ് അയാൾ, എന്താണ് കഴിഞ്ഞ ഈ പത്ത് വർഷമായിട്ട് അയാൾ എവിടെയായിരുന്നു, അയാൾ എങ്ങനെയാണ് ഈ ഒരു വെളിപ്പെടുത്തലിലേക്ക് പെട്ടെന്ന് വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. നമ്മൾ പറയും പോലല്ല, ഒരു നല്ല രീതിയിൽ പോകുന്ന ഒരു സ്ഥാപനത്തെ പറ്റി അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും തെളിവുകൾ വേണം. ഇപ്പൊ ഇതിനകത്ത് മനാഫിനെ സംബന്ധിച്ചിടത്തോളം മനാഫ് മലയാളിയാണ്, അതുപോലെ തന്നെ കർണാടകത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ് എന്ന് കരുതി പ്രതികരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ അതിനകത്ത് പറയുന്നില്ല. പക്ഷേ ആ ഈ ഈ ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു രണ്ട് പെൺകുട്ടികളുടെയോ സ്ത്രീകളുടെയോ ആരുടെയെങ്കിലും ശരീരത്തിന്റെ അവശിഷ്ടം കിട്ടിയായിരുന്നുവെങ്കിൽ ഒരു തെളിവുണ്ടായിരുന്നു എന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ ഇത് കൃത്യമായ രീതിയിൽ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസി അല്ലെങ്കിൽ അന്വേഷണ സംഘം തന്നെയാണ് ഇതിൽ അന്വേഷണം നടത്തിയത് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. പിന്നെ അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള നമുക്ക് തെളിവുകളൊന്നുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ പറഞ്ഞ സ്ഥാപനത്തിനുണ്ടാകാവുന്ന നഷ്ടം വലുതാണ്. അതും പ്രത്യേകിച്ചും ഒരു വിഭാഗത്തിന്റെ ഒരു വിശ്വാസത്തിന്റെയൊക്കെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അതിനുണ്ടാക്കുന്ന ഡാമേജ്, നഷ്ടമെന്ന് പറയുന്നത് അപരിഹാര്യമാണ്, അതായത് പരിഹരിക്കാൻ പറ്റാത്തതാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം മനാഫിനെ ചോദ്യം ചെയ്യുന്നതിനായിട്ട് വിളിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അയാള് അയാൾ എന്താണ് അയാളുടെ അതിനകത്തുള്ള നിലപാടെന്നുള്ളത് പോലീസിനോട് വ്യക്തമാക്കട്ടെ.
കാരണം ഇവിടെ എല്ലാം സുതാര്യമായിട്ട് തന്നെ നടന്നു പോകുന്ന കാര്യങ്ങളാണ്. നമുക്ക് അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം, ഒരു അതും സാധാരണ നിലയ്ക്കുള്ള ആരോപണങ്ങളുമല്ല, സാധാരണ നിലയ്ക്കുള്ള വ്യക്തികളുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന ആരോപണത്തിന് വിധേയമായിരിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ക്രിമിനൽ സ്വഭാവമുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടതുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എന്നുള്ളതും ഒരു സാമാന്യ ബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പം ഇതിന് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണവും പരിശോധനയും ഇതിനകത്ത് വരുമെന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. മനാഫിനെ സംബന്ധിച്ചിടത്തോളം മനാഫ് ഇതിനെ മുൻകൈയെടുത്ത് നിന്നിരുന്നു. മനാഫ് ഇതുപോലുള്ള ഏതെങ്കിലും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഏതെങ്കിലും വിഷയങ്ങൾ ഇതിനു മുമ്പ് പ്രതികരിച്ചിട്ടുണ്ടോ? അയാൾക്ക് എന്താണ് ഇതിനകത്ത് ഈ കാര്യത്തിൽ പ്രതികരിക്കുന്നതിന്റെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക താല്പര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കട്ടെ. അവിടെ ഒരു സർക്കാരുണ്ട്, അത് സംസ്ഥാന സർക്കാരും അതിനുമേലെ ഒരു എന്താണ് കേന്ദ്ര സംസ്ഥാന ഏജൻസി അല്ല കേന്ദ്ര ഏജൻസികളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതെന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല അന്വേഷണ ഏജൻസികൾക്ക് ഇതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ബോധ്യപ്പെടുന്നതിന്. അപ്പൊ എന്താണേലും മനാഫിനെ വിളിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ളതായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നില്ല. അവര് മനസ്സിലാക്കട്ടെ. ഇനിയിപ്പം എല്ലാം ഒരു സമഗ്രമായ അന്വേഷണത്തിന്റെ ആവശ്യമുണ്ട്. നമ്മൾ കാണുന്നത് പോലെ അല്ല, അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കട്ടെ. അന്വേഷണ ഏജൻസികളിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കാം. കാരണം ആരോപണങ്ങൾ അത്ര വലുതായിട്ടാണ് വന്നത്. മീഡിയകൾ അത്രമാത്രം ഗൗരവമായിട്ട് മലയാളം ചാനലുകളും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ചാനലുകളും എല്ലാം അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ റിപ്പോർട്ടിംഗ് വന്നിട്ടുള്ളതാണ്. ചർച്ചയും പലതും നമ്മുടെ മലയാള കേരളത്തിലും ചർച്ചകളും വന്നിട്ടുണ്ട്. അപ്പൊ അത് കൃത്യമായ ഒരു അന്വേഷണം ഏജൻസികൾ ഏജൻസികളെ വിശ്വസിക്കാം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ആരെങ്കിലും ഒരു ഡെഡ് ബോഡിയോ അല്ലെങ്കിൽ അതിന്റെ അവശിഷ്ടമോ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും വസ്തുത ഉണ്ടായിരുന്നുവെന്ന് ഒരു പ്രാഥമികമായിട്ടൊരു നിഗമനത്തിൽ എത്താൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഈ സാഹചര്യത്തിൽ അങ്ങനെ ഒന്നിലേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല. കാരണം ഇപ്പം അന്വേഷണം നടത്തിയ ആളുകൾ പറയുന്നത് വിശ്വസിക്കുക, അത് അതിനെ ബാക്കിയുള്ളത് എന്താണെന്ന് കണ്ടറിയുക എന്നുള്ളത് മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായും നമുക്കറിയാം, ഈ ഒരു വിഷയത്തിൽ ഈ പറഞ്ഞ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന രീതിയിൽ യാതൊരു വിധത്തിലുള്ള തെളിവുകളും ലഭിച്ചിട്ടില്ല. ഈ ഒരു വിഷയമാണ് അല്പം മുന്നേ ഉന്നയിച്ചത്. എന്നാൽ അപ്പോഴാണ് ഈ വിനോദ് നമ്മോടൊപ്പം സംസാരിച്ചത്. അതായത് ഈ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും അതുപോലെ തന്നെ ഈ എസ് ഐ ടി ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഒരു മറുപടി അല്ലെങ്കിൽ ഒരു കൃത്യമായ രീതിയിലൊരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല, എസ് ഐ ടി ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് പറഞ്ഞത്. എസ് ഐ ടിക്ക് അങ്ങനെ ഒരു പെട്ടെന്നൊന്നും വന്ന് പ്രതികരിക്കാൻ കഴിയുന്നൊരു കേസാണോ ഇത്? അതിന് അതിൻ്റെതായിട്ടുള്ള രഹസ്യ സ്വഭാവമില്ലേ?
അല്ല, അത് ഇതിനകത്ത് ഈ നമ്മളെല്ലാത്തിനെയും അവിശ്വസിക്കുക, എല്ലാ സംവിധാനങ്ങളെയും അവിശ്വസിക്കുക, പിന്നെ അതിന്റെ പേര് ആരോപണം പറയുക, സംശയത്തിന്റെ നിഴലിൽ നിർത്തുക. ഇവിടെ വ്യവസ്ഥാപിതമായിട്ടുള്ള അന്വേഷണ ഏജൻസികളും അതിന്റെ കോടതിയും സംവിധാനങ്ങളും എല്ലാം കൂടി ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ അവിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള എന്തെങ്കിലും തെളിവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ വേണം. അല്ലാതെ നമ്മൾ വെറുതെ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പലർക്കും ഇങ്ങനെ ഒരു എല്ലാ കാര്യങ്ങളിലും സംശയമുള്ള ആളുകൾ ഉണ്ടാവാം. അതിനെ അത് ആ രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. എന്തെങ്കിലും തെളിവുകൾ ലഭിക്കണം. കാര്യം അവിടെ സംഭവങ്ങൾ ചിലപ്പോൾ ഉണ്ടായിട്ടുള്ളതുമായിരിക്കാം ഈ പറയുന്നതിൽ ചിലതൊക്കെ. പക്ഷേ അത് എങ്ങനെ എവിടെ ഇപ്പോൾ അതിന് തെളിവുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും അന്വേഷണ ഏജൻസിക്ക് അത് കണ്ടെത്താനും പറ്റില്ല. പക്ഷെ ഇതിൽ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ടാ ഉണ്ടെന്നുള്ളതും അങ്ങനെയൊക്കെയുള്ള ഫാക്ടുകൾ മിസ്സിംഗ് ആയിട്ടുണ്ടെന്നുള്ളതും ഒക്കെ ഫാക്ടുകളാണ്. ഒരു ട്രാ ഒരു ഡ്രൈവറോ മറ്റോ ആ അതിനിടയ്ക്ക് ഒരിക്കൽ വന്ന് പറയുന്നത് കേട്ടു. അപ്പൊ അയാളൊക്കെ സ്വാഭാവികമായിട്ടുള്ള ആൾക്കാരോ സാക്ഷികളോ ആയിരിക്കാം ചിലപ്പോൾ. പക്ഷെ എന്തെങ്കിലും ഒരു തെളിവ് ലഭിക്കാത്തിടത്തോളം കാലം അന്വേഷണ ഏജൻസിക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.